അവിടെ ദർശിക്കുന്നു ആദി നാരായണ രൂപം. ഈ വാക്കുകളൊക്കെ സിംബോളിക്കാണ്. താമര എന്ന് പറയുന്നത് മനസ്സാണ്. താമര, സഹസ്രദളം എന്നൊക്കെയുള്ള സങ്കല്പങ്ങള് മനുഷ്യന്റെ മനസ്സിനെ സങ്കല്പിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലൊക്കെ കാണാം നിങ്ങൾക്ക്. സഹസ്രദളോപരി, സഹസ്രദളത്തിന്റെ മുകളിൽ ഇരിക്കുന്നവൾ എന്നൊക്കെ ഉള്ളത്. താമരത്തണ്ട് പ്രാണനുമാണ്. അപ്പൊ താമരയും തണ്ടും എന്ന് പറഞ്ഞാൽ പ്രാണനും മനസ്സുമാണ്. അത് രണ്ടും ഉപയോഗിച്ച് അതായത് മനസ്സിന്റെ അന്തരാളത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവിടെ ഭഗവാനെ ദർശിച്ചു എന്നാണ്. ആ ഭഗവാനിൽ നിന്നും ബ്രഹ്മാവിന് കിട്ടിയതാണ്, റിവീൽഡ് ആണ്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നതാണ് ഭാഗവതം. അപ്പൊ അന്നത്തെ ഭാഗവതം 4 വരികളേ ഉള്ളൂ. അതിനെ വിളിക്കുന്ന പേരാണ് ചതുശ്ലോകി ഭാഗവതം. എത്ര? ചതുശ്ലോകി. ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ മുമ്പ്? കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്? കുറച്ചു പേരൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ശ്ലോകം നമുക്കൊന്ന് വായിക്കാം. ഇതെല്ലാവരും ഒന്ന് വായിക്കേണ്ട ഒരു ഭാഗമൊക്കെയാണ് ഈ 4 ശ്ലോകമെങ്കിലും. നമ്മൾ ഹിന്ദുക്കളെ ഇത്തരം കാര്യത്തിലൊക്കെ പുറകിലാണ്. നിങ്ങളൊക്കെ ഒന്ന് ആത്മാർത്ഥതയെ വിചാരിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ സംസ്കൃതി നമുക്ക് പഠിക്കാം, പ്രചരിപ്പിക്കാം. രണ്ടാം സ്കന്ധം 9-ാം അധ്യായം 32, 33, 34, 35 ശ്ലോകങ്ങളെയാണ് ചതുശ്ലോകി ഭാഗവതം എന്ന് പറയും. അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ, അഹമേവ സമേവാഗ്രേ നാന്യത്യ സദസത്പരം പശ്ചാതഹം യഥേതശ്ച യോവശിഷ്യേത സോസ്മ്യഹം ഹൃദയത്തം യത് പ്രതീയേത ന പ്രതീയേത ചാത്മനി തദ്വിദ്യാദാത്മനോ മായാം യഥാ ഭാസോ യഥാ തമ യഥാ മഹന്തി ഭൂതാനി ഭൂതേഷു ച ഭജേശ്വനോ പ്രവിഷ്ടാന്യ പ്രവിഷ്ടാനി തദാ തേഷു ന തേഷ്വസം ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മന അന്വയവ്യതിരേകാഭ്യാം യസ്യാൽ സർവത്ര സർവഥാ. എന്താ പറയുന്നത്? അഹം ഏവ അഗ്രേ ആസീത്, ഞാൻ മാത്രമേ മുമ്പുണ്ടായിരുന്നുള്ളൂ. ഈ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ശ്രദ്ധിക്കുക നിങ്ങൾ. നിങ്ങൾക്കൊക്കെ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇത്തിരി ശ്രദ്ധ വെക്കണം. നമ്മളൊക്കെ നമ്മുടെ പല വിഷമങ്ങളും പ്രയാസങ്ങളും ചിന്തിക്കുമ്പോൾ ഈ വിഷമങ്ങൾ ചിന്തിക്കുന്നതിന് കാരണം നാം വിഷമത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ, ശ്രദ്ധിക്കുക എല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിത വിഷമത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ ആ വിഷമങ്ങളുടെ തന്നെ തീവ്രത കൂടും. നമ്മള് നല്ല വെയിലുള്ള സമയത്ത് കണ്ണാടിയില് സൂര്യന്റെ റിഫ്ലക്ഷൻ വരുമ്പോ അതൊരു ഭാഗത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ, ആ സൂര്യന്റെ റിഫ്ലക്ഷൻ ഒരു ഭാഗത്തേക്ക് കണ്ണാടി വെച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ വെളിച്ചം കൂടി കൂടുതൽ കാണാം. ഉണ്ടോ? ഇതുപോലെ നമ്മുടെ ശ്രദ്ധ നമ്മുടെ വിഷമങ്ങളിലേക്ക് കൊടുത്താൽ എന്താ സംഭവിക്കുക എന്നറിയോ? ആ വിഷമങ്ങളുടെ തീവ്രത അങ്ങോട്ട് കൂടും. ഈ വിഷമം ശ്രദ്ധിക്കുക, വിഷമം എന്നൊക്കെ പറയുന്നത് ചിന്തകളാണ്. ചിന്ത എന്ന് പറയുന്ന ഊർജമാണ്. ഊർജം എപ്പോഴും ഒരിടത്ത് നിൽക്കുന്നതല്ല. ഊർജം എപ്പോഴും, ഊർജത്തിന്റെ സ്വഭാവം അതെപ്പോഴും ചലനാത്മകമാണ്. എന്താണ് ഊർജം? എപ്പോഴും ചലനാത്മകമാണ്. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് സൂക്ഷ്മദർശിനികളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ചെറിയ പൊടി പടലങ്ങൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റിയത്. മനസ്സിലായില്ലേ? അത്ര സൂക്ഷ്മമായ നമ്മുടെ ചുറ്റുപാടും കുറെ സൂക്ഷ്മമായ ജീവജാലങ്ങൾ ഉണ്ടാവുമോ? ബാക്ടീരിയൽ ഫംഗസ് ഒക്കെ ഉണ്ടാവുമോ അന്തരീക്ഷത്തിൽ? ഉണ്ടോ? മൈക്രോബയോളജി എന്നൊക്കെ ഉള്ളൊരു സബ്ജക്റ്റ് ഉണ്ട്. സൂക്ഷ്മമായ കണ്ണുകൊണ്ട് പോലും കാണാൻ. കോവിഡിനെ ഇതുവരെ ആരും കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? പക്ഷെ പേടിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങാതിരുന്നില്ലേ? പാത്രം കൊട്ടിയിട്ടും നമ്മള് മൊബൈൽ കത്തിച്ചിട്ടൊക്കെ നമ്മള് വീട്ടിന്റെ അകത്ത് തന്നെ ഇരുന്നില്ലേ കുറച്ചു ദിവസം? ആരെങ്കിലും കോവിഡിനെ കണ്ടിട്ടുണ്ടോ? അത്ര സൂക്ഷ്മമാണ്. ഇപ്പൊ നമ്മുടെ മനസ്സൊരു വിഷമത്തിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ആ വിഷമത്തിന്റെ തീവ്രത കൂടി അത് നമുക്ക് അകത്തും പുറത്തും ചലിച്ചുകൊണ്ടിരിക്കും. ഇത് നമുക്ക് ചുറ്റും ഉണ്ടാക്കുന്ന ഒരു വലയമുണ്ട്. നമുക്ക് ചുറ്റും സൃഷ്ടിക്കുന്ന ഒരു വലയമുണ്ട്. ഈ വലയത്തിന്റെ പേരാണ് നിങ്ങളൊക്കെ പറയുന്ന ജീവിതത്തിന്റെ, പറയാറില്ലേ പലരും ജീവിതത്തിൽ പലതും മുടക്കം വരിക, ഒന്നും നടക്കുന്നില്ല, എല്ലാം തടസ്സമാവുക. ഈ തടസ്സം സൃഷ്ടിക്കുന്നത് ഈ വലയം. അതിനെ വിളിക്കുന്ന പേരാണ്, നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന പേരാണ്, ഇതിന്റെ പേരാണ് കർമ്മ വലയം. എന്താണ്? കർമ്മഫല വലയം. അല്ലെങ്കിൽ ഇതിന്റെ പേരാണ് പ്രാരബ്ധ വലയം. ഇതൊരു പ്രാരബ്ധത്തിന്റെ വലയം സൃഷ്ടിക്കും.
അനാവശ്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ മനസ്സ് തളരും, ചുറ്റും വേണ്ടാത്തതായൊരു നെഗറ്റീവ് ഊർജം ഉണ്ടാവും, ഒരു വലയം സൃഷ്ടിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വിചാരിച്ചതൊന്നും നടക്കില്ല. മുടക്കങ്ങളോട്ട് മുടക്കം, പ്രയാസങ്ങളോട് പ്രയാസം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു വലയം നിങ്ങൾക്ക് ചുറ്റും നിങ്ങളറിയുന്നില്ല, നിങ്ങളുടെ മനസ്സ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ മനസ്സിന് അങ്ങനെ സൃഷ്ടിക്കാനുള്ളൊരു പറയൂ കഴിവുണ്ട്. അപ്പൊ അത് നിരന്തരം നിരന്തരം സൃഷ്ടിക്കുമ്പോൾ മനസ്സ് തളർന്ന് തളർന്ന് അങ്ങനെ പോവും. അവരെവിടെയും നന്നാവില്ല. നിങ്ങൾ എന്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് കുറെ കുട്ടികൾക്ക് ജോലി കിട്ടാത്തത്, കല്യാണം നടക്കാത്തത്. ഈ വേണ്ടാത്തത് ചിന്തിച്ച് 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 സർവം മുടക്കം വരുത്തും നിങ്ങൾ. അപ്പൊ ഇതിനെന്താ ഒരു പരിഹാരമുള്ളത്? അത് മാറ്റി അവിടെ ഒരു നാരായണ കവചം വെക്കണം. എന്ത് വെക്കണം? ആ കവചം, നാരായണ കവചം വെക്കണമെങ്കിൽ ശ്രദ്ധ എവിടേക്ക് തിരിയണം? ശ്രദ്ധ എങ്ങോട്ട് തിരിയണം? പറയൂ, ഭഗവാനിലേക്ക് തിരിയ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നാമമാണ്. നിങ്ങളുടെ മനസ്സിലത് വരണം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നാമമാണ്. നമുക്ക് നാമത്തിലൂടെ മാത്രമേ ഭഗവാനെ ദർശിക്കാനും അറിയാനും അനുഭവിക്കാനും, അല്ലാതെ കണ്ണുകൊണ്ട് കാണുന്ന വിഗ്രഹമല്ല ഭഗവാൻ. കൃഷ്ണൻ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേവലം വിഗ്രഹത്തെ തൊഴുതു പോകുന്നവൻ കഴുതയാണെന്ന്. ഗീതയിൽ 7-ാം അധ്യായം 24-ാം ശ്ലോകം എടുക്കുക. ഇത് അമ്മമാര് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ശ്ലോകമാണ്. കാരണം നിങ്ങളുടെ കുട്ടികളെ നിങ്ങളാണ് വഴിതെറ്റിക്കുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈശ്വര ഭക്തന്മാരൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത് ഞങ്ങൾ ഭക്തന്മാരാണ്. അപ്പൊ ഇതിനെന്താ ഒരു പരിഹാരമുള്ളത്? അത് മാറ്റി അവിടെ ഒരു നാരായണ കവചം വെക്കണം. എന്ത് വെക്കണം? ആ കവചം, നാരായണ കവചം വെക്കണമെങ്കിൽ ശ്രദ്ധ എവിടേക്ക് തിരിയണം? ശ്രദ്ധ എങ്ങോട്ട് തിരിയണം? പറയൂ, ഭഗവാനിലേക്ക് തിരിയ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നാമമാണ്. നിങ്ങളുടെ മനസ്സിലത് വരണം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നാമമാണ്. നമുക്ക് നാമത്തിലൂടെ മാത്രമേ ഭഗവാനെ ദർശിക്കാനും അറിയാനും അനുഭവിക്കാനും, അല്ലാതെ കണ്ണുകൊണ്ട് കാണുന്ന വിഗ്രഹമല്ല ഭഗവാൻ. കൃഷ്ണൻ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേവലം വിഗ്രഹത്തെ തൊഴുതു പോകുന്നവൻ കഴുതയാണെന്ന്.
ഗീതയിൽ 7-ാം അധ്യായം 24-ാം ശ്ലോകം എടുക്കുക. ഇത് അമ്മമാര് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ശ്ലോകമാണ്. കാരണം നിങ്ങളുടെ കുട്ടികളെ നിങ്ങളാണ് വഴിതെറ്റിക്കുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈശ്വര ഭക്തന്മാരൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത് ഞങ്ങൾ ഭക്തന്മാരാണെന്ന്. ഭക്തി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായില്ല വാസ്തവത്തിൽ. അമ്പലത്തിൽ പോകുന്നതാണ് ഭക്തി എന്ന് കരുതരുത്. അമ്പലത്തിൽ പോകുന്നത് ഭക്തി വർദ്ധിപ്പിക്കാനാണ്. അല്ല, അത് ഭക്തി. അമ്പലത്തിൽ പോകുന്നത് ഭക്തിയല്ല. അത് അങ്ങനെയാണ് നമ്മളെ ഹിന്ദുക്കൾ കരുതിയിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, 7-ാം അധ്യായം ഗീതയിൽ 24-ാം ശ്ലോകം എടുത്തു നോക്കൂ. അതൊക്കെ ലേശം മോളെയുള്ള കൃഷ്ണൻ ഗീതയിൽ പറയുന്നത് വ്യക്തം വ്യക്തിമാപൻ. അപ്പൊ ഈ ബുദ്ധിയില്ലാത്തവരായി പോവാനല്ല അമ്പലം വെച്ചിരിക്കുന്നത്. ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവണം, ശ്രദ്ധിക്കുക, എന്തിനാണ് ഒരു അമ്പലത്തിൽ പോകുന്നത്. നമ്മുടെ ഹിന്ദുക്കൾക്ക് ഈ കാര്യങ്ങൾ അറിയില്ല. വാസ്തവത്തിൽ എപ്പോഴാ പോകേണ്ടതെന്നും അറിയില്ല. ഒരു അമ്പലം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയ വികാസത്തിന് പറ്റിയ രീതിയിൽ ചിട്ടപ്പെടുത്തിയതാണ്. എന്തിനൊക്കെയാണ്? ശാരീരിക, മാനസിക, സൈക്കോളജിക്കൽ ആൻഡ് ഇന്റലക്ച്വൽ, ബുദ്ധിപരം, ബൗദ്ധികം, പിന്നെ അത് കഴിഞ്ഞിട്ട് ആത്മീയ, സ്പിരിച്വൽ. അപ്പൊ നമ്മളിൽ ഈ 4 എനർജികളാണുള്ളത്. ഏതൊക്കെ? ഒരു ഫിസിക്കൽ എനർജി, ശാരീരികമുണ്ട്, പിന്നെ ഒരു സൈക്കോളജിക്കൽ ഉണ്ട്, മാനസികമുണ്ട്, ഒരു ഇന്റലക്ച്വൽ ഉണ്ട്, ബൗദ്ധിപരമായിട്ടുള്ളതുണ്ട്. പിന്നെ ഈ 4 ഊർജങ്ങളുടെയും വികാസത്തിന് വേണ്ടി വെച്ച സ്ഥലമാണ് ഏത്? പറയൂ, അമ്പലം. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴാണ് പോകേണ്ടത്? കഴിയുന്നതും നമ്മൾ സൂര്യോദയത്തിന് മുമ്പായിട്ട്, സൂര്യോദയ സമയത്തെങ്കിലും ഏർലി മോർണിംഗ് അമ്പലത്തിൽ പോകണം. എന്തിനാ ഏർലി മോർണിംഗ് അമ്പലത്തിൽ പോകുന്നത്? ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ ഉണരുമ്പോൾ നിങ്ങൾ കുട്ടികളെയൊക്കെ ശീലിപ്പിക്കണം. 5 മണി എന്നുള്ളൊരു സമയമുണ്ടെങ്കിൽ എണീറ്റിരിക്കണം. അത് ശീലിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ശ്രദ്ധിക്കണം. ഈ രാവിലെ ഉണരുമ്പോൾ നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ഏറ്റവും ശക്തിയുള്ള ഒന്നാണ് നമ്മുടെ ഓർമ്മശക്തി എന്ന് പറയുന്നത്. ഏറ്റവും സൂക്ഷ്മമായ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഓർമ്മശക്തി. ഈ രാവിലെ എണീറ്റ് ശീലിക്കുന്നവർക്ക് രാവിലെ വൈകി എണീറ്റ് ശീലിക്കുന്നവരെക്കാൾ ഓർമ്മശക്തി വളരെ കൂടുതലായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈ ഓർമ്മശക്തി നമുക്ക് തരുന്നതൊരു ഇന്റലിജൻസ് എന്ന് പറയും, വിവേകബുദ്ധി എന്ന് പറയും. എന്താണ് വിവേകബുദ്ധി? നമ്മൾ എന്തോ മറന്നുപോയി, അത് കൃത്യം നമ്മുടെ ബുദ്ധി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന സ്ഥലത്തൊന്ന് നോക്കൂ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. രാവിലെ ഉണർന്ന് ആ സമയത്ത് നിങ്ങൾ തലേ ദിവസം മറന്നതൊക്കെ ചില സമയത്ത് പെട്ടെന്ന് ഓർമ്മയിൽ വരും. ഞാൻ ഇന്ന സ്ഥലത്തത് വെച്ചിട്ടുണ്ടോ, ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഓർമ്മ മിക്കവാറും കാലത്തായിരിക്കും നമുക്ക് കൂടുതൽ കിട്ടുന്നത്. ആയിരിക്കും ആ ഒരു അനുഭവമുള്ളവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ കാലത്ത് തന്നെ പലതും ഇങ്ങനെ ഓർമ്മയിൽ വന്ന് പലതും അങ്ങനെയുള്ളവരാരെങ്കിലും അനുഭവങ്ങളുള്ളവരുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കാണാം. രാവിലെ കൃത്യം എണീറ്റ് നോക്കൂ നിങ്ങൾ. അതൊരു ശീലം വരുമ്പോൾ കുട്ടികൾ മനസ്സിലാക്കണം, ഈ ഓർമ്മശക്തി ഉണ്ടാവുന്നത് ഉണ്ട്, ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എനർജി can be created. ഉള്ളത് വികസിപ്പിക്കാനേ പറ്റൂ. ഇപ്പൊ രാവിലെ വൈകി എണീക്കും തോറും ഈ ഓർമ്മശക്തി വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ടാണ് ഇന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, റാങ്ക് മേടിക്കുന്ന കുട്ടികൾ, നിങ്ങൾ വിചാരിക്കരുത് ബുദ്ധിശക്തിയുള്ള കുട്ടികളാണെന്ന്. അവര് കുത്തിയിരുന്ന് ബൈഹാർട്ട് പഠിച്ച് ബൈഹാർട്ട് പഠിച്ച് ബൈഹാർട്ട് പഠിച്ച്, അതുകൊണ്ടാണ് ഈ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നത്. ഇന്ന് IIT അതുപോലെ മെഡിക്കൽ കോളേജുകളിലൊക്കെ എന്തേ ഇത്രയധികം സൂയിസൈഡ് കൂടിയത്? കാരണം അവരെ സംബന്ധിച്ച് ഇത്രയും ലോഡ് തലയ്ക്കെടുക്കാൻ പറ്റുന്നില്ല. കാരണം അവര് മനസ്സിലാക്കി പഠിക്കില്ല, അവര് വെറുതെ കുത്തിയിരുന്ന് ബൈഹാർട്ട് പഠിക്കുകയാണ്. കാര്യം മനസ്സിലാക്കി പഠിക്കുന്നവർ വളരെ കുറവാണ്. പണ്ടുള്ള ആളുകളെ നോക്കൂ നിങ്ങൾ, കണക്കിലും അവര് വലിയ കണക്കൊന്നും പഠിച്ചില്ലെങ്കിലും അവർക്ക് കണക്ക് ബ്രെയിനിൽ കൂട്ടാൻ വളരെ സ്പീഡായിരുന്നു. പഴയ കാലത്ത് ഓർമ്മ വെച്ചതുപോലെ ഇന്ന് ഓർമ്മ വെക്കാൻ പറ്റുന്നില്ല. നോക്കൂ, പഴയ കാലത്ത് പുസ്തകങ്ങളൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഈ അറിവ് എവിടെയായിരുന്നു? പുസ്തകങ്ങളൊക്കെ ഇല്ലാത്തൊരു കാലല്ലേ, പ്രിന്റൊന്നും ഇല്ലാത്ത കാലത്ത് സംസ്കൃതം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നോ? 5000 വർഷങ്ങൾക്ക് പഴക്കമുള്ള കൃതി എന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ പ്രിന്റ് ഉണ്ടോ? അപ്പൊ ഇതൊക്കെ എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഇത് എല്ലാം തലയിലാണ്. നിങ്ങള് തൃശ്ശൂരിൽ ബ്രഹ്മസ്വം മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠമുണ്ട്, കുട്ടികളെ വേദം പഠിപ്പിക്കുന്ന ഒരു സ്ഥലം. ഇപ്പോഴും അവിടെ കൊച്ചു കുട്ടികളൊക്കെയാ പഠിക്കുന്നത്. 5 മണിക്ക് അവര് ആ കുട്ടികൾ 4 മണിക്ക് 4:30 ആകുമ്പോഴേക്ക് എണീക്കണം. ആ കുട്ടികൾ വേദം പഠിക്കും. പുസ്തകം ആ കുട്ടികൾ കൈകൊണ്ട് തൊടാൻ പാടില്ല, കൈകൊണ്ട് പുസ്തകം തൊടാൻ പാടില്ല. എല്ലാം ആചാര്യൻ ചൊല്ലുന്നത് ശ്രദ്ധിച്ച് ഉച്ചാരണം കേട്ട് പഠിക്കണം.
ആചാര്യ മുഖാത് ശ്രുതം. ആ കുട്ടികളത് പഠിച്ച് ബൈഹാർട്ട് പിടിക്കും. മനസ്സിലാവുണ്ടല്ലോ? പഴയ കാലത്ത് ഗുരുകുലങ്ങളിലൊന്നും പുസ്തകങ്ങളൊന്നും 64 കലകൾ കൃഷ്ണൻ പഠിച്ചു. ഈ 64 കലകൾ നോക്കൂ. ഇന്ന് നിങ്ങൾ അടുക്കളയിൽ ഭക്ഷണം വെക്കുമ്പോൾ പല റെസിപ്പി ബുക്കുകളുണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുകൾ. ഇതൊക്കെ ഇപ്പൊ സാമ്പാറിന്റെ കൂട്ട് കണ്ടെത്തിയവര്, അവിയലിന്റെ കൂട്ട് കണ്ടെത്തിയവര്, അല്ലെങ്കിൽ ദോശ എങ്ങനെ ഉണ്ടാക്കുക, ഈ കൂട്ട് കണ്ടെത്തിയവർ ഏത് റെസിപ്പി ബുക്ക് നോക്കിയിട്ടാ പഠിച്ചത്? ആണോ? എന്തെങ്കിലും ബുക്ക് നോക്കിയിട്ടുണ്ടോ അവര്? പറയൂ. അപ്പൊ ആ കാലഘട്ടത്തിൽ അത് തലമുറകളായി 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 പകർന്നു കൊടുത്തിട്ടുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങള്? പഴയ കാലത്തുള്ള ക്ഷേത്രങ്ങളിലെ കൊത്തുപണികളൊക്കെ ഏത് ചിത്രം നോക്കിയിട്ടാ അവര് വരച്ചത്? ഈ ചിത്രങ്ങളൊക്കെ അവരുടെ മനസ്സിലുള്ളത് കൊത്തിവെച്ചു. അപ്പൊ അവർക്ക് അത്രയും ഓർമ്മയിൽ അത് ചെയ്യാൻ അവർക്ക് പറയൂ നിങ്ങള്. എന്ന് നമ്മൾ ജീവിതത്തിൽ വിട്ടുവീഴ്ച ചെയ്തോ അന്ന് ജീവിതം നശിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയിൽ ചെയ്ത് ബ്രാഹ്മേ മുഹൂർത്ത ഉത്തായ. എന്താണ്? ഒരു 5 മണി എന്നുള്ളൊരു സമയം ഉണ്ടെങ്കിൽ വീട്ടിൽ ഉണർന്ന് ശീലിക്കുക തന്നെ വേണം. അങ്ങനെ ഇല്ലെങ്കിൽ ഓർമ്മശക്തി, അതാണെന്ന് അൽഷൈമേഴ്സ്, ഡിമെൻഷ്യ, എന്തൊക്കെ മാനസിക രോഗങ്ങളാണ് നോക്കൂ നിങ്ങൾ. ഒരു 10-60 വയസ്സാകുമ്പോഴേക്കും ഓർമ്മയൊക്കെ പോയി, എല്ലാം ഡിമെൻഷ്യ ബാധിച്ച്, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഇൻസോമിയ വന്ന് ബാധിച്ച്, ഒക്കെ പാർക്കിൻസൺ, അത് ഇത് ഒക്കെ മാനസിക രോഗികളാണൊക്കെ. രോഗം വരാതിരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത്, അതിന്റെ ആദ്യത്തെ മരുന്നെന്ന് പറയുന്നത് കൃത്യനിഷ്ഠയാണ്. രാവിലെ ഉണരുമ്പോൾ ഉണ്ടല്ലോ, ഈ ശരീരത്തിലേക്ക് വേണ്ടുന്ന കെമിക്കൽസ് എല്ലാം ബ്രെയിൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. വാസ്തവത്തിൽ രാവിലത്തെ ആ സമയമാണ് നമ്മുടെ പ്രതിരോധം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നിങ്ങളൊക്കെ വീടുകളിൽ താമസിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. ഇന്ന് വാതിലും ജനവാതിലൊക്കെ കുറ്റിയിട്ട് അടച്ച് വീട്ടിൽ ഗ്യാസ് കത്തിക്കുന്നവരാണ് നമ്മൾ, ആണോ? ഗ്യാസിന്റെ പുകയെന്ന് പറയുന്നത് ഇത് പെട്രോളിയം ഉൽപ്പന്നമാണ്. അറിയോ നിങ്ങൾക്ക് ഗ്യാസ്? ആണോ? ഇത് കത്തുന്ന സാധനം അതേത് തരം വായുവാണ്? വണ്ടിയിൽ നിന്നൊക്കെ പുക പോകുന്ന പോലെ അത് എന്താണത്? ഉറക്കെ പറയൂ. ഓക്സിജൻ ആണോ? അത് കാർബൺ ഡൈ ഓക്സൈഡ്. നമ്മുടെ ബ്ലഡിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ബ്ലഡിന്റെ പ്രതിരോധം കുറയും എന്ന് മാത്രല്ല, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് കയറി പിടിക്കും നമുക്ക്. കാരണം ഈ ക്യാൻസർ എന്ന് പറയുന്നത് ചില ഇൻഫെക്ഷൻ ഉള്ള സെല്ലുകൾ അവിടെയൊക്കെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുമ്പോൾ ആ ഇൻഫെക്ഷൻ ക്രമേണ സ്പ്രെഡായി അതിനെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ള സ്ഥലത്ത് പഴുപ്പ് വരിക, അതിനെന്തെങ്കിലും ഒരു മാറ്റ വകഭേദം വന്നു കഴിഞ്ഞാൽ പ്രതിരോധമില്ലെങ്കിൽ അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പടർന്ന് നമ്മൾ അറിയ പോലുമില്ല. അപ്പൊ അതുകൊണ്ട് രാത്രി നമ്മുടെ വീടുകളിൽ വീടിനകത്ത് ഓക്സിജൻ ലെവൽ വളരെ, ഉറക്കെ പറയൂ, കുറവാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് നമ്മൾ കൂടുതൽ ശ്വസിക്കുന്നത്. എങ്ങനെ ക്യാൻസർ വരാതിരിക്കും നിങ്ങൾ പറയൂ. അപ്പൊ ഇതിനെന്താണ് ഒരു പോംവഴി? കാലത്തൊരു 5 മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിലേക്ക് വരിക. അതെന്തിനാണ് ഇത്രയും നേരത്തെയൊക്കെ ക്ഷേത്രത്തിൽ വരുന്ന കാരണം? ക്ഷേത്രത്തെ സംബന്ധിച്ച്, ഹിന്ദു ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മുടെ പൂർവികർ ഭാവന ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്ന ഏറ്റവും സർവശ്രേഷ്ഠമായ വൃക്ഷമാണ് ആല്. ആലിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ നിങ്ങക്ക്? ഏറ്റവും കൂടുതൽ പ്യുവർ ഓക്സിജൻ, O2, ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന വൃക്ഷമാണ് ഏത്? ആല്. ആല്, തുളസി, ഇതൊക്കെ വളരെ ഔഷധമുള്ള സാധനങ്ങളാണ്. O3 എന്ന് പറഞ്ഞാൽ ഓസോൺ. ഈ സാധനം തുളസിക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നവരാണ്. O3 ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ചെടിയാണ് തുളസി. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് വീടിന്റെ മുറ്റത്ത്, നടുമുറ്റത്ത് തുളസിത്തറകൾ വെച്ച് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ തുളസിത്തറയിൽ പ്രദക്ഷിണം വെച്ചിട്ട് വേണം അവിടെ നിന്ന് വീട്ടിൽ കയറാൻ. പഴയ കാലത്തുള്ള ആചാരങ്ങളൊക്കെ അങ്ങനെയാണ്. അതൊക്കെ എവിടെയുണ്ട്? തറയിൽ. ജീവിതം തന്നെ തറയിൽ പോയി. മനസ്സിലായില്ലേ? ആകെ നശിപ്പിച്ചു നിങ്ങളത്. ഇപ്പൊ കാലത്തെണീറ്റ് അമ്പലത്തിൽ വരുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരമുണ്ടല്ലോ, മുഴുവൻ ഓക്സിജൻ നിറഞ്ഞിരിക്കുക. അപ്പൊ ഈ ആലിന്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത, വേറെ പ്രത്യേകത ഉള്ളത് എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് നീക്കി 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 അവിടെ മുഴുവൻ എന്ത് ഫില്ല് ചെയ്യും? അതുകൊണ്ട് ആലിനെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വിളിച്ച പേരെന്തറിയോ? ഓക്സിജൻ ക്ലിനിക് എന്നാണ്. എന്താണ്? ഓക്സിജൻ ക്ലിനിക്കാണ് നമ്മുടെ ക്ഷേത്ര പരിസരം എന്ന് പറയുന്നത്, ഒരാലിന്റെ പരിസരം. ഇപ്പൊ രാവിലെ ഒരു ക്ഷേത്രത്തിൽ വന്ന ഒരു 10-11 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ ബ്ലഡിലേക്ക് വേണ്ടത്ര ഓക്സിജൻ കയറുമ്പോൾ പ്രതിരോധ ശക്തി 10 മടങ്ങ് കൂടും. അപ്പൊ ഈ രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഓക്സിജന്റെ അളവ്, ഉറക്കെ പറയൂ, കുറവാണ്. കാരണം നിങ്ങൾ കത്തിക്കുന്ന ഗ്യാസിന്റെ പുക വീടിനകത്തുണ്ടാവും, ഉണ്ടാവില്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ കോൺക്രീറ്റ് വീടുകളാണ്. ഈ കോൺക്രീറ്റ് ചൂടായി കഴിഞ്ഞാൽ അതിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന ഗ്യാസ് അതും കാർബൺ ഡൈ ഓക്സൈഡാണ്. കാരണം ഈ സിമെന്റ് എന്ന് പറയുന്നത് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമല്ല. അപ്പൊ ആ അന്തരീക്ഷത്തിൽ കൂടുതൽ എന്തായിരിക്കും?
ഇത് ബ്ലഡിലേക്ക് കൂടുതൽ കയറിക്കഴിഞ്ഞാൽ നാളെ രോഗികളായി മാറും നമ്മൾ. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ക്യാൻസർ പേഷ്യന്റുകൾ ജില്ലയിൽ ഓരോ സ്ഥലത്തും ക്യാൻസർ ഹോസ്പിറ്റൽ വരുന്നത്. നിങ്ങൾ ഉണ്ടാക്കി വെച്ച വിനയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മാറാം. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കാലത്തെണീപ്പിച്ച് എവിടെ കൊണ്ടുവരണം? ആദ്യം ഒരു 10-11 പ്രദക്ഷിണം. എന്തിനു വേണ്ടിയിട്ടറിയോ? നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കാനാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ആദ്യം സംരക്ഷിക്കേണ്ടത് ഏതിനെയാണ്? കരം ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ശരീരമുണ്ടെങ്കിലേ ഇവിടെ നമ്മൾ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിച്ചിട്ടും സ്വപ്നം കണ്ടിട്ടും ചിത്രം വരച്ചിട്ടും ആരോഗ്യമില്ലാത്തവൻ എന്ത് ചിത്രം വരയ്ക്കാൻ പോകണം, എന്ത് ജീവിതം കാണാൻ പോകുന്നു? മനസ്സിലാവുണ്ടോ? ഇന്ന് അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ബ്ലഡിൽ കൂടിക്കഴിഞ്ഞാൽ ഈ കുട്ടികൾ വളർന്നു വരും തോറുണ്ടല്ലോ, ഈ ബ്ലഡാണ് പിൽക്കാലത്ത് കുഞ്ഞുങ്ങളാവാനുള്ള സ്പേമൊക്കെ ആവുന്നത്. ആണോ? എല്ലാം ബ്ലഡിന്റെ വകഭേദങ്ങളാണ്. ഇയാൾ ആ വ്യക്തിയുടെ ഒരു സ്പേം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ഹെൽത്തി സ്പേമുകൾ ഉണ്ടാവുന്ന സിസ്റ്റങ്ങളൊക്കെ കേടുവന്നിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? കുറെ കാര്യങ്ങളിൽ നമ്മൾ ഇത്തിരി സ്ട്രിക്റ്റ് ആയി പറ്റില്ല. അതിനാദ്യം ആരിതൊക്കെ ചെയ്യണം? ഈ കാട്ടുപോത്തുകൾ എണീക്കണ്ടേ അതിന്? അത് തന്നെ കടന്നുറങ്ങുകയാണ്. പിന്നെ എങ്ങനെ നോക്കൂ നിങ്ങൾ, എന്നിട്ട് എന്ത് ദീനതയാ പറയാൻ. പൈസ ഇല്ലേ, ആശുപത്രിയിൽ പോകണം, ചികിത്സയ്ക്ക് പൈസ വേണം. നിങ്ങൾ ഉണ്ടാക്കി വെച്ച വിനയ്ക്ക് ആരുത്തരം പറയണം? നിങ്ങൾ ഉണ്ടാക്കി വെച്ച ദുരിതം ദൈവം തന്നതല്ല. ആര് പറഞ്ഞു നിങ്ങളോട് ഈ രാവിലെ എണീക്കരുതെന്ന്? നിങ്ങൾ നിങ്ങളുടെ സുഖം നോക്കി, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കി, നിങ്ങളുടെ സ്വാർത്ഥത നോക്കി, എന്നിട്ട് നിങ്ങൾ രോഗികളായതിന് നാട്ടുകാർ പഴച്ചു. എന്നിട്ട് കൈനീട്ടുക നാട്ടുകാരോട് രോഗമാണെന്നുള്ളത്. നമ്മൾ ഉണ്ടാക്കി വെച്ച വിനയാണ്. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? അതുകൊണ്ട് നാളെ നമ്മളൊരു ദുരിതം, നമുക്കൊരു ദുരിതമാവാതിരിക്കണമെങ്കിൽ നമ്മളൊരു ചിട്ടയോടുകൂടി അവർക്ക് പറയൂ, ജീവിക്കണം. അതിന്റെ ഒന്നാമത്തെ കാര്യമാണ് ബ്രാഹ്മേ മുഹൂർത്തവുത്തായ. പറയൂ, എന്താ അതിനർത്ഥം? ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീക്കണം. എത്ര പേര് എണീക്കാറുണ്ട്? നന്നായി. എന്നിട്ട് ബാത്റൂം പോയിട്ട് വീണ്ടും കിടന്നുറങ്ങാറില്ലേ? ആ, പലർക്കും ബ്രാഹ്മ മുഹൂർത്തല്ല, ബ്രാഹ്മ മൂത്രമാണ് പലർക്കും. ആ, അപ്പൊ അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് നല്ലതാണ് അങ്ങനെ ജീവിക്കുന്നവര്. അല്ലാതെ ബാത്റൂം പോയിട്ട് വീണ്ടും കിടന്നുറങ്ങുന്ന പോത്തുകളോടൊന്നും പറയാനില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ഒരു പോത്ത് ജന്മം. അതുകൊണ്ടാണ് നമ്മളൊക്കെ രാവിലെ വൈകി എണീക്കുമ്പോ എന്താ വിളിക്കുക? ആരെ പോലെ കിടന്നുറങ്ങണമെന്നാ പറയാ? പോത്ത് പോലെ കിടന്നുറങ്ങണം. അത്രയുള്ളൂ ആ ജീവിതം. അതും മൃഗവും തമ്മിൽ മനുഷ്യരൂപേണ മൃഗം. ഏത് രൂപത്തിൽ? മനുഷ്യരൂപേണ മൃഗം ചരന്തി. രൂപം മനുഷ്യന്റെയാണ്, പക്ഷെ ജീവിതം മുഴുവൻ ആരുടെ? മൃഗത്തിന്റെ. അങ്ങനെയുള്ളവരില്ലേ കുറച്ചുപേര്?
ചിലര് പറഞ്ഞപ്പോഴേക്കും കൈപ്പൊക്കി, പിന്നെ മനസ്സിലായത് അബദ്ധമാണെന്ന്. കാരണം മൃഗമാണെന്നുള്ള സ്വയം തിരിച്ചറിവ് നല്ലതാണ്. അവനവൻ മൃഗമാണെന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവുമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മി മുഹൂർത്ത ഉത്തായ. മുഹൂർത്ത ഉത്തായ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്രഹ്മമുഹൂർത്തത്തിൽ പോയി ഉത്തരം പിടിക്കണം എന്നാണോ? ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം. എന്നിട്ട് നമ്മൾ എവിടേക്ക് വരണം? അമ്പലത്തിലേക്ക് വരണം. കുളിച്ചിട്ട് പല്ല് തേക്കാതെ അമ്പലത്തിലേക്ക് വരരുത്. എന്നിട്ട് എന്ത് ചെയ്യണം? അമ്പലത്തിൽ ഒരു 10-11 പ്രാവശ്യം പ്രതി, അതും മാക്സിമം ഉള്ളിലേക്ക് ശ്വാസം എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ച ഒരു മൈഗ്രെയിൻ അവർക്ക് വരില്ല. ഈ മൈഗ്രെയിൻ വരാൻ തന്നെ എന്താ കാരണം? ബ്ലഡിൽ കണ്ടമാനം കാർബൺ ഡൈ ഓക്സൈഡ്. നോക്കൂ, ഈ കുട്ടികളോട് നിങ്ങൾ ചെയ്യുന്ന ക്രൂരത എന്താ അറിയോ? ഈ ബ്ലഡിൽ ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡ് കയറി കഴിഞ്ഞാൽ ക്ഷീണം ഭയങ്കരമായിട്ട്, ഒരു ഊർജം തോന്നില്ല. അപ്പൊ ക്ലാസ്സിലിരിക്കുമ്പോ ഇങ്ങനെ ഉറക്കം തോന്നും, ഒരു ഊർജം തോന്നില്ല. അപ്പൊ ക്ലാസ്സിൽ പറയുന്നതൊന്നും ശ്രദ്ധ വെക്കാൻ തോന്നില്ല. ഒരു വളരെ ഡള്ളായിട്ട്, വളരെ ഒരു, അതിന് പറയാ എന്താ പറയാ, ഒരു ഉറക്കം തൂങ്ങിയിട്ട്, മനസ്സിലായില്ലേ? ഭയങ്കര ഒരു ലത്താർജിക് എന്ന് പറയും ഇംഗ്ലീഷിൽ അതിന്, ഭയങ്കര ഒരു ആലസ്യം. ഈ ആലസ്യമുള്ള കുട്ടി ക്ലാസ്സിലിരുന്നിട്ട് വെറുതെ സമയം കളയുക എന്നല്ലാതെ വെറുതെ ക്ലാസ്സിലിരുന്നിട്ട് അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്ക് ട്യൂഷന് പറഞ്ഞേക്കേണ്ടി വരുന്നത്. ആ കുട്ടിക്ക് ട്യൂഷൻ പറഞ്ഞയക്കും തോറും കൂടുതൽ കുട്ടിക്ക് സ്ട്രെസ് കൊടുക്കുക നിങ്ങൾ. കാരണം ടീച്ചർ ഒന്ന് പറയുന്നു, ട്യൂഷന് വേറെ ഇതിൽ ഏത് എങ്ങനെ കുട്ടിക്ക് ശരിയാക്കി എടുക്കാൻ പറ്റണ്ടേ? ഈ തരത്തിലൊക്കെ നമ്മൾ കുട്ടികളെ പോലും നശിപ്പിക്കുന്നതിന് കാരണം അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ശരിക്കും വഴിതെറ്റിക്കുന്നത്. ഗാന്ധാരിമാരായ അമ്മമാരോട് പറയാനുള്ളത് കണ്ണു തുറക്കുക. അതൊക്കെ അവസാനം ദുര്യോധനന്റെ കാലിന്റെ അടിക്ക് തുടക്കി അടി കിട്ടിയിട്ടാ ചത്തതെങ്കിൽ ഇതൊക്കെ നാളെ വല്ല ബൈക്കിലും മറ്റുമൊക്കെ കൊണ്ടുപോയി ജീവിതം തീർക്കുന്ന മക്കളായി മാറരുത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒരു ജീവിത ചിട്ടകൾ പറയൂ, പഠിപ്പിക്കണം. അപ്പൊ രാവിലെ തന്നെ കുറച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രദക്ഷിണം വെക്കണം. അപ്പൊ എന്താ അമ്പലത്തിൽ പോയി പ്രദക്ഷിണം വെക്കുമ്പം നമ്മുടെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് അറിഞ്ഞിരിക്കണം. എന്താ സംഭവിക്കുന്നത്? അമ്പലത്തിന് ചുറ്റും വലിയ ഓക്സിജൻ വലയമുണ്ട്. എവിടുന്ന് വന്നു? ആലിൽ നിന്ന്. ആലായാൽ തറ വേണം, അടുത്തൊരു അമ്പലം വേണം. നമ്മൾ പൂർവികരെ നമസ്കരിക്കണ്ടേ? അതുകൊണ്ട് ഇനിയുള്ള കുട്ടികളെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ബ്രാഹ്മേ മുഹൂർത്തവുത്തായ എന്ത് ചെയ്യണം? ഉറക്കെ പറയൂ. നിങ്ങൾക്കും രോഗം വരാതിരിക്കണമെങ്കിൽ, നിങ്ങൾക്കും മരിക്കുന്നത് വരെ പ്രതിരോധം ഉണ്ടാവണമെങ്കിൽ കാലത്തെണീറ്റ് എവിടെ വരണം? അമ്പലത്തിൽ.